ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മുടെ മഴക്കാലത്ത് നല്ല രീതിയിൽ മഴ പെയ്യുമ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിൽ വെച്ചതാണെന്നുണ്ടെങ്കിലും മഴ ശക്തിയായിട്ട് പെയ്യുന്ന ടൈമിൽ നമ്മളെ പോഷകങ്ങളൊക്കെ പോയിട്ട് നമ്മളെ മണ്ണ് അസിഡിക് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അസിഡിക് ആയ മണ്ണ് നമ്മൾ ന്യൂട്രലാക്കാൻ വേണ്ടി നമ്മൾ കുമ്മായ ഇട്ട് കൊടുത്തിട്ടൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യും. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ മഴ മാറി നിൽക്കുന്ന ടൈമിൽ നമ്മൾ കുമ്മായ ഇട്ട് എങ്ങനെയാണ് മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടത്, അതേപോലെ ഡോളോമേറ്റ് ഇട്ട് നമ്മൾ എങ്ങനെയാണ് മണ്ണ് ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ളതാണ് ഇപ്പം ചെയ്യാൻ വേണ്ടി പറ്റുമോ, അത് ചില മഴ ഉള്ള ടൈമിൽ തന്നെ നമുക്ക് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പൗഡർ രൂപത്തിൽ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിലും അതേപോലെ കലക്കി ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിലും മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തത് അതേപടി ഒലിച്ചു പോകാനാണ് ചാൻസ്. കാരണം അതിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം നല്ലത് എന്താ വെച്ചാൽ നമ്മളെ മഴ ഒന്ന് മാറി നിൽക്കുന്ന ടൈമിൽ ഇപ്പോൾ ഇപ്പോൾ ഇത് കർക്കിടക മാസമല്ലോ, അപ്പോൾ കർക്കിടകത്തിൽ എന്തായാലും ഒരു പത്ത് വെയിൽ കിട്ടും. അപ്പോൾ ആ ഒരു വെയിൽ കിട്ടുന്ന ഒരു കുറച്ച് ദിവസം വെയിൽ കിട്ടുന്ന ടൈമിൽ നമ്മൾ ഇതേപോലെ കുമ്മായിട്ടോ അല്ലെങ്കിൽ ഡോളോമേറ്റ് ഇട്ടോ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.